Train അപ്പൊ തിരിച്ചിടാൻ വേണ്ടി പോകുന്ന കേട്ടോ. കഞ്ചാവ് കിട്ടുന്ന കടയാണ്. തണുപ്പുള്ളത് കൊണ്ട് അവര് ദേ ഇതിന്റെ ഉള്ളില് തീയിട്ടിട്ട്. ഇതാട്ടോ റെയിൽവേ സ്റ്റേഷൻ. എന്റെ പൊന്നോ, പണ്ടത്തെ ആ സെറ്റപ്പിൽ തന്നെയാണ്. Hello guys, welcome back to One Life Live 007. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടായിരുന്നു, നമ്മൾ train വന്ന കേപ്പ് ടൗണിൽ നിന്ന് എൽജിൻ ഗാരേജിൽ നിർത്തി, അതായത് എൽജിൻ വാലിയിലുള്ള എൽജിൻ ഗാരേജിൽ നിർത്തി. ഇനിയിപ്പം ദേ നമ്മൾ ഇവിടുത്തെ മാർക്കറ്റിൽ കയറുവാണ്. അതായത് എൽജിൻ റെയിൽവേ മാർക്കറ്റ് എന്നാണ് ഇതിന്റെ പേര്. എൽജിൻ റെയിൽവേ മാർക്കറ്റിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ പ്ലാറ്റ്ഫോം കയറിയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേ ഇത് കണ്ടോ, ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ ദേ ഇതാണ് എൽജിൻ മാർക്കറ്റ്, റെയിൽവേ മാർക്കറ്റ്. ദേ ഇവിടെ ദേ മീന് നിൽക്കുന്ന, ദേ വാമി ഉറങ്ങി, ദേ ആൾക്കാരെല്ലാം കിടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ദേ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം. നമ്മൾ train വന്ന് ഇറങ്ങിയത് ദേ അവിടെയാണ് ഇറങ്ങിയത്. കാരണം പ്ലാറ്റ്ഫോം ചെറുതായതുകൊണ്ട് അവിടെയാണ് ഇറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ നടന്ന് ദേ ഈ വഴിക്ക് ഇങ്ങനെ വന്നു. ഇനി നമ്മൾ ദേ അകത്തേക്ക് കയറാൻ പോവാണ്. നമുക്ക് എന്തെങ്കിലും കഴിക്കണം ഫസ്റ്റ് തന്നെ. ദേ ഇതാണ് എൻട്രൻസ് വരുന്നത് കേട്ടോ. മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ ഓ എന്റെ പൊന്നോ, ഭയങ്കര തിരക്കാട്ടോ. എല്ലാം ഇവിടെ ഒത്തിരി കടകളുണ്ട്, പക്ഷെ എല്ലാ കടകളും ഭയങ്കര തിരക്കാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഭയങ്കര ഫുള്ളാണ്. നമുക്ക് നോക്കാം എവിടെയാണ് സ്പേസ് ഉള്ളതെന്നോ ഏത് റെസ്റ്റോറന്റിലാണ് നമുക്ക് കയറേണ്ടതെന്നുള്ളത് നോക്കാം. എല്ലാതരം റെസ്റ്റോറന്റും ഇവിടെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് വന്നിട്ട് ഈ വ്യൂ ഒന്ന് നോക്കി നോക്കാട്ടോ. എന്താല്ലേ അടിപൊളി വ്യൂ അല്ലേ? നോക്കിയ വിന്റേജ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിന്റേജ് സെറ്റപ്പ്. ആ ഫാൻ കണ്ടോ, ആ പങ്ക് നോക്കി, ആ ഫാനിന്റെ ഇത് കണ്ടോ? ഈ മാർക്കറ്റ് ഇതാണ് ഇതിന്റെ ഉള്ളിലെ സെറ്റപ്പ്. ദേ ഇവിടെ ലൈവ് മ്യൂസിക്കും ഇവിടെ നടക്കുന്നുണ്ട്. ഓ ഈ മാർക്കറ്റ് അതായത് പണ്ടത്തെ ആ സെറ്റപ്പിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേട്ടോ. മെയിൻറ്റെയിൻ ചെയ്യുന്ന എല്ലാം ഓൾഡ് വിന്റേജ് സെറ്റപ്പിലാണ്. നമ്മുടെ ശബ്ദം ക്ലിയർ അല്ലെങ്കിൽ നിങ്ങൾ എക്സ്ക്യൂസ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രൗഡാണ്, ഭയങ്കര ശബ്ദമാണ് ഇവിടെ. അതുകൊണ്ടാട്ടോ ഞാൻ പരമാവധി മൈക്ക് യൂസ് ചെയ്തിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് മിക്കതും ക്ലിയർ ആകുമായിരിക്കും. പക്ഷെ എന്നാലും ശബ്ദത്തിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇതാണ് മാർക്കറ്റ്. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു കട കണ്ടുപിടിച്ചിട്ട് ആ കടയിൽ കയറി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം പിന്നെ ഇവിടെ നടന്ന് എക്സ്പ്ലോർ ചെയ്യാൻ. ഇവിടെ ദേ വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ കണ്ടോ, ഈ ഡെക്കറേഷന് വേണ്ടി വെച്ചിരിക്കുന്നത്. ദേ ആ ഫാനിന്റെ പങ്കൊക്കെ കണ്ടോ? എനിക്ക് തോന്നുന്നു ആ ഫാനിന്റെ പങ്കൊക്കെ മറ്റേ കാറ്റാണ്ടി യന്ത്രത്തിന്റെ പങ്കിയാന്ന് തോന്നുന്നു. പിന്നെ ദേ അവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്. അതെന്ത് മെഷീനാണെന്നുള്ളത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗസ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യ്. പിന്നെ ഇവിടെ എല്ലാം ഫുഡ് കോർട്ടാണ്, മെയിൻ ആയിട്ട് ഫുഡ് കോർട്ടുകളാട്ടോ. മെയിൻ ഫുഡ് കോർട്ടും ബാറുമാണ്. പലതരം വെറൈറ്റി ഫുഡുകളുണ്ട്. ദേ ഇവിടെ ലൈവ് മ്യൂസിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഈ മാർക്കറ്റ് വീക്ക്ലി എല്ലാ ദിവസവും ഓപ്പൺ ആണ്. പക്ഷെ സാറ്റർഡേ സൺഡേ ആണ്, വീക്കെൻഡിലാണ് ആക്റ്റീവ് ആയിട്ട് ഇവര് പ്രവർത്തിക്കുന്നത്. വീക്ക് ഡേയ്സിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും എൻജോയ്മെന്റ് കിട്ടത്തില്ല, കാരണം ഇത്രയും ക്രൗഡ് ഉണ്ടാകത്തില്ല കേട്ടോ. കണ്ടോ, ദേ ഇവിടെ പിസ്സ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിസ്സ ഒക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. നമുക്ക് നടന്നു നോക്കാം എന്തായാലും. അപ്പൊ നമ്മള് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളൊക്കെ ഇറങ്ങി താഴെ പോയിട്ട് താഴത്തെ റെസ്റ്റോറന്റുകളൊക്കെ നോക്കാം. എന്നിട്ട് എവിടെയാണോ എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. അപ്പൊ താഴത്തെ ഏതെങ്കിലും റെസ്റ്റോറന്റ് നോക്കിയിട്ട് അവിടെ ഇരിക്കാം. ഇവിടെ മൊത്തം ദേ മൊത്തം ബാറാട്ടോ, മൊത്തം ബാർ സെറ്റപ്പിലാണ്. ദേ അപ്പുറത്ത് ജിന്നെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഫിഷ് ആൻഡ് ചിപ്സ് ഉണ്ടെങ്കിൽ ഫിഷ് ആൻഡ് ചിപ്സ് കളിക്കായിരുന്നു അല്ലേ? ഇവിടെ ചെസ് കളിക്കുന്നു, സീരിയസ് ആയിട്ടിരുന്ന് ചെസ് കളിക്കുന്നുണ്ട്. ഓ, ഇവിടെ ബർഗർ ഷോപ്പ് ഉണ്ട് കേട്ടോ. ഇപ്പുറത്തെ സൈഡില് station grill burgers ribs chips എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ബാത്റൂം അവിടെ CBD കഞ്ചാവിന്റെ കടാട്ടാ. ഇത് കണ്ടോ, കഞ്ചാവ് കിട്ടുന്ന കടയാണ്. അതായത് ദേ ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ, one for nature healing the natural way. അതായത് കഞ്ചാവ് കിട്ടുന്ന കട. സോറി, ഇപ്പുറത്ത് ദേ ക്ലൈൻ റിവർ ചീസ്, അതായത് പലതരത്തിലുള്ള ചീസ്, ദേ ടോയ്സ്, ഇപ്പുറത്തെ കട ടോയ്സ്, പിന്നെ ദേ ഇപ്പുറത്തും ടോയ്സ് തന്നെയാണ്. അങ്ങനെ വരുമ്പം ദേ നമ്മുടെ സിഗ്നലിന്റെ റോബർട്ട് സിഗ്നലിലെല്ലാം കാണിക്കുന്നത്. പിന്നെ ദേ ഇവിടെ ചെറിയൊരു ക്ലോത്ത്സ് ഷോപ്പ് ഉണ്ട്, ഷൂ ഷോപ്പ് ഉണ്ട്. ഇപ്പുറത്ത് ദേ ഡെക്കറേഷൻസ് ബൈ സൺബോർഡ് എന്ന് പറഞ്ഞിട്ട് ഡെക്കറേഷൻസ് എല്ലാം ചെയ്ത് വെക്കുന്ന ഷോപ്സ്, ചോക്ലേറ്റ്, ദേ ചോക്ലേറ്റിന്റെ ഷോപ്പ് കൂടി ഉണ്ട്, ചോക്ലേറ്റിന്റെ ഷോപ്പ്. പിന്നെ ദേ ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ മെയിൻ ഐറ്റം മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നല്ലേ. അപ്പൊ ദേ ഇങ്ങോട്ട് വരുമ്പം ദേ വൈൻ വേണ്ടവർക്ക് വൈൻ, ജിൻ വേണ്ടവർക്ക് ജിന്ന്.
അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ നടന്നു വന്ന് ഞങ്ങൾ ദേ ഇവിടെ സെറ്റായി. ദേ ഇവിടെ ഒരു സ്ഥലം കണ്ടു. കാരണം അകത്തിരിക്കാന്ന് പറഞ്ഞപ്പം അകത്ത് ഭയങ്കര ക്രൗഡ്. അപ്പോൾ ദേ മീനും വാമിയും കൂടി ഇവിടെ സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഇവരോട് ഇവിടെ ഇരുന്ന് സ്ഥലം പിടിച്ചോളാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ സ്ഥലം പോകും.
ദേ ഇവിടെ കണ്ടോ, നമ്മള് നടന്നിങ്ങോട്ട് വരുന്ന കഴിയുമ്പം ദേ ജർമ്മൻ സ്ട്രീറ്റ് ഫുഡ് എഴുതി വെച്ചിട്ടുണ്ട്. ദേ പോർക്കിന്റെ ഒക്കെ തൈയൊക്കെ കേട്ടോ. ദേ ഇവിടെ കിടന്ന് റോൾ അടിക്കുന്ന, ഗ്രില്ലടിക്കുന്നുണ്ട്. ദേ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പം ഫുൾ ഫാസ്റ്റ് ഫുഡ് കേട്ടോ. ദേ street food classic international street food എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ദേ കണ്ടോ, ചിപ്സും ബർഗറും റോളും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്.
അത് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് നോക്കുമ്പം ദേ ലൈവ് മ്യൂസിക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മ്യൂസിക് കേട്ടോണ്ട് ഇവിടെ നിന്ന് ദേ ആൾക്കാർ മൊത്തം ഫുഡ് കഴിക്കുക കേട്ടോ. കണ്ടോ, പലതരം ഡെസേർട്ടുകളും പലതരം ഫാസ്റ്റ് ഫുഡുകളും സൂഷിയും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഇപ്പുറത്തേക്ക് വരുമ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ എന്തോ ഒരു എഞ്ചിന്റെ പണ്ടത്തെ എഞ്ചിനായിരിക്കുന്നതെന്ന്. പക്ഷെ ഇത് എഞ്ചിനൊന്നല്ല കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളില് ദേ കണ്ടോ തീ ഇട്ടേക്കുവാ ഇവര്. അതായത് ഇത് ഹീറ്റർ ആയിട്ടാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. ഇത് ഇപ്പം ഇവിടെ നല്ല തണുപ്പ് വരുന്ന സ്ഥലമാണ്. അപ്പം ഇപ്പൊ വിന്ററിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് തണുപ്പുള്ളത് കൊണ്ട് അവര് ദേ ഇതിന്റെ ഉള്ളില് തീയിട്ടിട്ട്, കാരണം ഞാനും മീനും കൂടി നടന്ന് ഇതുവഴി പോയപ്പോ നല്ല ചൂട് ഇതിന്റെ അടുത്ത്. എന്താണെന്നറിയാൻ വേണ്ടി നോക്കി കഴിഞ്ഞപ്പോഴാണ് അത് ഹീറ്ററാട്ടോ. എത്രയും പെട്ടെന്ന് ഒരു കട കണ്ടുപിടിച്ച് ഫുഡ് മേടിച്ചോണ്ട് എന്നില്ലെങ്കിൽ മീനും അവിടെ വിശന്നിരിക്കേണ്ടി വരും. ദേ ഇവിടെ മൊത്തം ഇരിപ്പുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ദേ വിറക് വെച്ചേക്കുന്നു. ഇതിന്റെ ഉള്ളില് ഇത് ഹീറ്റർ തന്നെയാണ് കേട്ടോ. അപ്പോ ഇത് മെഷീനോ അല്ലെങ്കിൽ ഇത് എഞ്ചിനോ ഒന്നല്ല, ഇത് ഹീറ്റർ തന്നെയാണ്. ഇത് കണ്ടോ, ദേ മുകളിലേക്ക് അങ്ങിട്ടിട്ടുണ്ട്. ഇതിന്റെ ഉള്ളില് ചെറിയൊരു ഷോപ്പ്, ചെറിയ ചെറിയ അല്ല കേട്ടോ, വലിയ രീതിയിലുള്ള ഷോപ്പുകളും അതായത് ചെറിയ ചെറിയ റെസ്റ്റോറന്റുകളും, പിന്നെ ഷോപ്പുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലതരം ഷോപ്പുകളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഗിഫ്റ്റ് ഐറ്റംസും നമ്മുടെ ചെറിയ ഗ്രോസറി ഷോപ്പ് വരെയുണ്ട്. Fruits shop, grocery shop, dry fruits. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുമ്പം ദേ ഇവിടെയും, ഓ ഇവിടെ സ്ഥലം ഉണ്ടായി കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് നമുക്ക് കഴിക്കായിരുന്നു. ഇവിടെ ദേ പ്ലേ ഏരിയ ഉണ്ട്, അതായത് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ഏരിയ ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ വന്ന് ഫുഡ് കഴിക്കുവാണെങ്കിൽ വാമീനെ ഇവിടെ കളിപ്പിക്കുകയും ചെയ്യാം, നമുക്ക് ഇവിടെ ഫുഡ് കഴിക്കുകയും ചെയ്യാം. എന്തായാലും ഇത് നല്ലൊരു ഐഡിയ ആയിട്ടോ. ഗൈസ്, ഒരു പണി കിട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മൊബൈലിൽ ചാർജ് ലോ ആയിട്ടാണ് കാണിക്കുന്നത്. ഞങ്ങൾ ഇരുന്ന സ്ഥലത്ത് പ്ലഗ് പോയിന്റ് ഉണ്ടായിരുന്നില്ല കുത്തിയിടാനായിട്ട്. അതുകൊണ്ട് ചാർജ് എങ്ങനെയാണെന്നറിയില്ല, എനിക്കറിയത്തില്ല, അത് പണി കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് പരമാവധി വീഡിയോ എടുത്ത് പെട്ടെന്ന് ഫിനിഷ് ചെയ്യേണ്ടി വരും മിക്കതും. ഞാനപ്പോൾ എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യട്ടെ. ഒന്ന് ഇങ്ങനെ ഫുഡിന്റെ ഇത് അന്വേഷിച്ച് ഇങ്ങനെ വരുന്ന സ്ഥലത്ത് ദേ ഈ കടയിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് കേട്ടോ. അതായത് സീ ഫുഡിന്റെ റെസ്റ്റോറൻ്റ് ആണ്. പിന്നെ ദേ ഇവിടെ തായ് ഫുഡ് കിട്ടുന്നതുകൊണ്ട് അവിടെ തിരക്ക് കുറവാണ്. ശരിക്കും സീ ഫുഡിന്റെ ഫിഷ് ആൻഡ് ചിപ്സ് കിട്ടുന്ന സ്ഥലത്താട്ടോ ഏറ്റവും കൂടുതൽ തിരക്ക്.
ഓക്കെ, ദേ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിത് ഈ കൊറിയൻ ഫ്രൈഡ് ചിക്കനും പിന്നെ സ്ട്രിപ്സും പിന്നെ ചിപ്സും കൊളസ്ലോയും പിന്നെ വാനില മിൽക്ക് ഷേക്കും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ വാമിക്ക് ഞങ്ങളത് കൊടുത്തോണ്ടിരിക്കുന്നത്. പക്ഷെ വാമി വലിയ കാര്യമായിട്ടൊന്നും കഴിക്കുന്നില്ല, അവൾക്ക് ടീത്തിങ് ആണ്, അതുകൊണ്ട് വലിയ കാര്യമായിട്ട് കഴിക്കുന്നില്ല. പിന്നെ ദേ ഇവിടെ മൊത്തം ആൾക്കാർ ഫുൾ ചില്ലിങ് വൈബായിട്ടിരുന്ന് ബീറടിയും വൈനടിയും എല്ലാ എൻജോയ്മെൻറ്റും ഉണ്ട്. ദേ നമ്മുടെ തൊട്ട് പുറകിൽ തന്നെ ഒരു വൈൻ ഷോപ്പാണ്.
ഗൈസ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ എൻ്റെ മൊബൈലിലെ ചാർജ് കഴിഞ്ഞു പോയി. അപ്പം ഞാനൊരു ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഇവിടെ കുത്തിയിട്ടൊക്കെ കേട്ടോ. ഫോൺ ട്രെയിനിലുണ്ടായിരുന്നു ചാർജ് ചെയ്യുന്നത്. ട്രെയിനിൽ ചാർജ് കയറുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, പക്ഷെ പെട്ടെന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത്, കാരണം ഇവിടെ ആകെ 2 മണിക്കൂർ സ്റ്റേ ഉള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ സ്ട്രഗിൾ ആയിരുന്നു. അതുകൊണ്ട് മൊബൈൽ ആദ്യം തന്നെ കൊണ്ടുപോയി കുത്തിയിട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. പവർ കാര്യം പറഞ്ഞ പവർ ബാങ്ക് ഉണ്ട്, പക്ഷെ പവർ ബാങ്ക് ചാർജ് പെട്ടെന്ന് ഇറങ്ങി പോകുന്നു കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഫുൾ ടൈം നമ്മൾ ബ്ലൂടൂത്തും വൈഫൈയും എല്ലാം ഓൺ ആക്കിയിട്ടിട്ടല്ലേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ദേ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ള ഫുഡ് ടേക്ക് അവേ ആയിട്ട് എടുത്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ച് തീർന്നില്ല. ഞങ്ങൾ കൊറിയൻ ഫ്രൈഡ് ചിക്കനും ഫ്രൈസും അങ്ങനത്തെ കൊളസ്ട്രോയും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഓർഡർ ചെയ്തിരുന്നത്. അപ്പൊ ഞങ്ങൾ ദേ കഴിച്ചു കഴിഞ്ഞ് എന്നിട്ട് ദേ നമ്മൾ പോകാൻ വേണ്ടി ദേ നമ്മുടെ train വന്ന് കിടക്കുന്നുണ്ട്. ദേ സ്റ്റേഷനിൽ വന്ന് കിടക്കുന്നത് കണ്ടോ, train വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ തിരിച്ച് അങ്ങോട്ടേക്ക് പോകാൻ പോവാണ്. എല്ലാവരും കയറി തുടങ്ങിയിട്ടുണ്ട്. കാരണം 1:45-നാണ് അവർ കയറി തുടങ്ങുന്ന സമയം പറഞ്ഞത്. നമ്മൾ ഇപ്പൊ ദേ 2:15 ഇവിടുന്ന് എടുക്കും train. 6 മണി, വൈകിട്ട് 6 മണിയാകുമ്പോഴേക്കും നമ്മൾ തിരിച്ചെത്തും. ആണ് train. ഈ മാർക്കറ്റിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള ട്രെയിനിന്റെ കാഴ്ചയാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് തന്നെയാണ് ഈ മാർക്കറ്റ് സ്ഥിതി കൊള്ളുന്നത്. അപ്പം ഈ മാർക്കറ്റ് ശരിക്കും പറഞ്ഞാൽ weekly Monday to Friday, sorry, Monday to Sunday ഉണ്ട്. പക്ഷെ വീക്ക് ഡേയ്സിൽ വളരെ തിരക്ക് കുറവായിരിക്കും. വീക്കെൻഡ്സിൽ വരുന്നതാണ് ഏറ്റവും യോജിച്ച ടൈം കേട്ടോ. കാരണം ഭയങ്കര വൈബായിരിക്കും, ലൈവ് മ്യൂസിക്കും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഒത്തിരി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ഒത്തിരി ചില്ലിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നമുക്ക്. ലൈവ് മ്യൂസിക്, ഇവിടത്തെ വൈബ് കണ്ടോ, ഇതാണ് ഇവിടത്തെ വൈബ്. എന്ത് രസമല്ലേ, നല്ല രസമുണ്ട് വീക്കെൻഡ് അടിച്ചു പൊളിക്കാനായിട്ട്. ചില്ലിങ് മൂഡാണ് എല്ലാവരും ഇവിടെ ഇരുന്നത്. ഇപ്പൊ ദേ എല്ലാവരും പകുതി പേര് ഇതേ ട്രെയിനിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളും മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനിലേക്ക് കയറാൻ വേണ്ടി നടക്കുന്ന സമയത്ത് അതിന് മുമ്പ് നമുക്ക് ഫ്രണ്ടിലേക്ക് പോയിട്ട് ആ എഞ്ചിൻ്റെ പടം കൂടി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, എഞ്ചിൻ്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കി എഞ്ചിൻ നോക്കി, എഞ്ചിനാട്ടോ ഇതിൻ്റെ ലുക്ക്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ്റെ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അന്യായ ലുക്കായി പോയി. അത് കാണാനാണ് ഈ ആൾക്കാരെല്ലാം ഇവിടെ ദേ വന്ന് ഇങ്ങനെ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് എഞ്ചിൻ. അപ്പൊ ദേ ഇവിടെ ദേ ആൾക്കാർ ദേ കുറച്ച് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കയറി, ആൾക്കാർ കയറിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. നമുക്കും ചോദിച്ചു നോക്കാം എന്തായാലും ജസ്റ്റ് കയറാൻ പറ്റുമെന്നുള്ളത്. ദേ ഇവിടെ കണ്ടോ, ആ അടിപൊളി കേട്ടോ. അപ്പൊ ഗൈസ് ഇതാട്ടോ എഞ്ചിൻ റൂം. അപ്പം ദേ ഇത് നോക്കി, ഇതിന്റെ സെറ്റപ്പ് കണ്ടോ, വാവ് അടിപൊളിയല്ലേ, നല്ല vintage setup. Hi hi, hello hello, how are you?
Hi. Hi. Good, good.
ഇവരാണ് ഇതിന്റെ ഓപ്പറേറ്റേഴ്സ് കേട്ടോ. അപ്പം ട്രെയിനിൽ തിരിച്ചു കയറി train എടുക്കാറായിട്ടോ. ഇത് നോക്കി, ഇവിടത്തെ നോക്കി, ഇത് ഓരോ കേട്ടോ, ഇത് കണ്ടോ ഓരോ പൂ. Hello, hi, sorry.
Thank you, thank you.
അപ്പം ഇതൊരു കൂപ്പയാണേ. അപ്പം ഇതിന്റെ ഉള്ളിൽ പോകാനായിട്ട് ഭയങ്കര ലിമിറ്റഡാണ്. ഞങ്ങൾക്ക് ഇനി നടക്കണം. ഇത് 10ാമത്തെ ബോഗി കേട്ടോ. അപ്പോൾ നമുക്ക് 5ാമത്തെ വരെ നടക്കണം ഇതിന്റെ ഉള്ളിൽ കൂടെ. കാരണം train എടുക്കുന്നതിലും ഭേദമല്ലേ ഇതിന്റെ ഉള്ളിൽ കൂടെ നടക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു.
ഏതാണ് എങ്ങനെ അറിയുന്നത്?
എനിവേ അത് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ അമ്മച്ചിമാരൊക്കെ അവിടെ ഇരിപ്പുണ്ടോ.
ആണല്ലോ അല്ലേ?
ഇത് കണ്ടോ, നല്ല അടിപൊളി സെറ്റപ്പാട്ടോ. ഈ കൂപ്പ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഫാമിലി റൂമോ അല്ലെങ്കിൽ കുറച്ച് ഗ്രൂപ്പ്സൊക്കെ ആയിട്ട് വരുമ്പം ഇതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. നമ്മുടെ നമ്പർ 20 മദ്രാസ് മെയിലിലേക്ക് കാണുന്ന പോലത്തെ സെറ്റപ്പ്. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഇവിടെ നിന്നുള്ള സെറ്റപ്പ്. ഇത് ബാർ ലഞ്ച് ഞാൻ നേരത്തെ വന്നപ്പോൾ കാണിച്ചു തന്നില്ലായിരുന്നു. ആ സെയിം സെറ്റപ്പ് തന്നെയാണ് കേട്ടോ ഇവിടെ. അത് തന്നെയാണ് നേരത്തെ ഞാൻ കാണിച്ചത്. ആ ബാർ ലഞ്ച് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ആൾക്കാരെല്ലാം ഇവിടെ മദ്യപിക്കാൻ നിൽക്കുന്നുണ്ട്, മദ്യപ. ദേ നമ്മൾ നമ്മളുടെ ഇരുന്ന സ്ഥലത്ത് തന്നെ ദേ ജെ അവിടെ തന്നെ തിരിച്ചെത്തി. ദേ വാമിയുടെ ഉടുപ്പൊക്കെ ഒന്ന് ഇനി മാറ്റണം അല്ലടി മീനു?
അവരുടെ ഉടുപ്പ് ഭയങ്കര മെസ്സാ.
കണ്ടോ, ഭയങ്കര മിസ്സാണ്. അപ്പോൾ ദേ ഇവിടെ നിന്ന് എൽജിൻ ഗ്യാരേജിൽ നിന്ന് നമ്മളിപ്പോൾ പോകും, തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം തിരിച്ച് പോകുമ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൽജിൻ മാർക്കറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൽജിൻ മാർക്കറ്റ് 1940s ഇവർ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇറ്റാലിയൻ പൗസാണ് വന്നിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പം ഇവിടെ ശരിക്കും ഈ ഗ്യാരേജ് ഇപ്പം എക്സ്പ്ലോർ ചെയ്യുന്നത് ഈ കേപ്പ് ടൗണിൽ നിന്ന് വരുന്ന സീറസ് റെയിലാണ്. ഇത് ശരിക്കും ടൂറിസ്റ്റുകൾ അവിടെ വരുന്നുണ്ട്, ഡയറക്റ്റ് കാറൊക്കെ ഓടിച്ച് വരുന്നുണ്ട്. പക്ഷേ ഈ ട്രെയിനിൽ വരുന്നത് ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്. കാരണം പിള്ളേർക്കായാലും വലിയവർക്കായാലും അത് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം ഈ സീറസ് റെയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ train 80 വർഷം പഴക്കമുള്ള ട്രെയിനാണ്, സ്റ്റീം ട്രെയിനാട്ടോ. 80 വർഷം പഴക്കമുള്ളതേ. അപ്പം ആ വിൻറ്റേജ് ലെവല് തന്നെയല്ലേ. ഞാൻ ശരിക്കും ഉള്ളിലെ ഭാഗത്ത് കാണിച്ചെന്നില്ലേ, അത് അവരെ പിന്നെ സ്റ്റാഫെല്ലാം വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫൊക്കെ കേട്ടോ. എൽജിൻ ഗ്യാരേജിനോടും എൽജിൻ വാലിനോടും യാത്ര പറഞ്ഞ് നമ്മളിത് കേപ്പ് ടൗണിലേക്ക് വീണ്ടും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പതേ സമയം 2:15 കഴിഞ്ഞു. അപ്പം 6 മണിക്ക് എത്തുന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ എൽജിൻ വാലിനോട് വിട പറഞ്ഞു.
എന്നാലും ഇതൊരു പ്രത്യേക ഒരു അനുഭവമാണ്. എന്തായാലും ഇവിടെ ഉള്ളവരാണെങ്കിലും അല്ല ഇവിടെ ടൂറിസ്റ്റ് ആയിട്ട് വരുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അനുഭവം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വീക്ക് ഡേയ്സിലൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, പക്ഷേ വീക്ക് ഡേയ്സിൽ മൺഡേ, ട്യൂസ്ഡേ, തേഴ്സ്ഡേ ഇവർ അവധിയാട്ടോ. പിന്നെ ആകെ വെൻസ്ഡേയും ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ആണുള്ളത്. പിന്നെ ട്രേഡിങ് അവേഴ്സ് ഡിഫറെൻ്റ് ആണ്. വീക്കെൻഡിൽ കൂടുതലുണ്ട്. സൺഡേ 4 മണിക്ക് അടയ്ക്കും, പക്ഷെ വെള്ളിയാഴ്ച 9 മണി വരെയൊക്കെ ഉണ്ടെന്നാണ് എഴുതിയേക്കുന്നത്. പക്ഷേ train ടൈമിങ് ആകെ ഈ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ train ടൈം. പിന്നെ train വീക്കെൻഡിലും പിന്നെ ചില സ്കൂൾ ഹോളിഡേയ്സിലൊക്കെയാണ് train ഓപ്പറേറ്റ് ചെയ്യുന്നത്, എല്ലാ ദിവസവും ഇല്ല. പിന്നെ മെയ്യിലാണ് ഇവർ ഓപ്പറേറ്റ്, മെയ്യിലാകെ രണ്ട് മെയ് മാസത്തിലാകെ 2 തവണയേ ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വിന്റർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നിർത്തി വെക്കും. നേരത്തെ വരുന്ന സമയത്ത് ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നോ ബ്രിഡ്ജ്? ആ ബ്രിഡ്ജ് ഞാൻ ഒന്നും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. അപ്പം ആ ബ്രിഡ്ജിന്റെ ഒന്ന് എടുത്ത് നോക്കാം എന്തായാലും. അധികം ക്ലോസ് ആയിട്ട് കിട്ടാ, ക്ലോസ് ആയിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം താഴെ കിടക്കും, ഫോൺ താഴെ കിടക്കും. ഞാനല്ല കേട്ടോ, ഫോൺ താഴെ കിടക്കും. കണ്ടോ വ്യൂ കണ്ടോ, എന്നല്ലേ അടിപൊളി വെള്ളം. അപ്പൊ ദേ ഗൈസ്, നമ്മളിതേ തിരിച്ച് ദേ കേപ്പ് ടൗൺ എടുത്തോണ്ടിരിക്കുന്നു. ദേ ഞാൻ വന്ന വഴിയെല്ലാം ആയതുകൊണ്ടാണ്, തിരിച്ചു വന്നതും സെയിം വഴി ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്ത് നിങ്ങളെ ബോറടിപ്പിക്കാത്തത് കേട്ടോ. അപ്പോൾ എത്തുന്ന സമയമാകുമ്പോഴേക്കും എടുക്കാന്ന് വിചാരിച്ചു. ദേ നമ്മുടെ ടേബിൾ മൗണ്ടൈൻ, അവിടെ ലയൺസ് ഹെഡും സിഗ്നൽ ഹില്ലും എല്ലാം എത്തി തുടങ്ങി. ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, ആ ഒരു വ്യൂ ഒന്നും പറയണ്ട കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ദേ ഇപ്പൊ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഫൈനലി നമ്മുടെ കേപ്പ് ടൗൺ എത്തി, തിരിച്ചെത്തി. അതായത് വൈകിട്ട് ദേ ഇപ്പോൾ 6 മണി, രാവിലെ 8 മണിക്ക് എടുത്ത് വൈകിട്ട് 6 മണിക്ക് തന്നെ ഇവരെ തിരിച്ചെത്തിച്ചു കേട്ടോ. നമ്മളെ സമയമൊന്നും വൈകിയൊന്നുമില്ല, ലേറ്റൊന്നും ആയില്ല. എല്ലാവരും ദേ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളും ഇറങ്ങി. വാമി ശരിക്കും നല്ല ടയേർഡായി, കാരണം നമ്മളിന്ന് കണി കാണാനൊക്കെ ആയിട്ട് 3 മണിക്ക് എഴുന്നേറ്റോണ്ടും പിന്നെ ഞങ്ങളെല്ലാവരും എഴുന്നേറ്റോണ്ടും ഇന്നലെ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് കണിയെല്ലാം ഒരുക്കി ഉറങ്ങിയത് തന്നെ 12 മണി കഴിഞ്ഞ്, മീനു 1 മണി കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 3 മണിക്ക് എഴുന്നേറ്റ് ഇവിടെ കണി കാണിച്ച് പിന്നെ നേരെ 6 മണിക്കുള്ള train പിടിക്കാൻ വേണ്ടി പെട്ടെന്ന് പോന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങളും ടയേർഡായി. പിന്നെ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് സ്റ്റീം ട്രെയിനിൽ പോയതും അവിടുത്തെ എൽജിനിലെ മറ്റേ മാർക്കറ്റ്, അതൊരു സൂപ്പർ സാധനം കേട്ടോ. അത് അടിപൊളി സാധനമായിരുന്നു അല്ലേ ആ മാർക്കറ്റ്, ശരിക്കും സൂപ്പർ സാധനമായിരുന്നു. ട്രെയിനിൽ കയറിയതിൻ്റെ ആ നൊസ്റ്റാൾജിക് എക്സ്പീരിയൻസ് നമുക്ക് ഫീൽ ചെയ്തു. പിന്നെ നാട്ടിൽ നിന്ന് നമ്മൾ train കയറിയോണ്ട് നമുക്കൊരു പുതുമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലത്തിന് ശേഷം കയറിയോണ്ടുള്ളൊരു പുതുമ ഉണ്ടായിരുന്നു. പിന്നെ വാമി നല്ല എൻജോയ് ചെയ്തു. ഫസ്റ്റ് ആ പോക്കും അത് ഇതൊക്കെ നന്നായിട്ട് അവൾ എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ദേ ഇപ്പം നമ്മളെത്തി, ഇതേ എല്ലാവരും തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ വീഡിയോ ഇവിടെ സൈൻ ഓഫ് ചെയ്യുവാണ്. അപ്പം വീഡിയോ കണ്ടിട്ട് ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു, പക്ഷെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തന്നെ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, പിന്നെ എല്ലാ പരിപാടിയും ചെയ്യണം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഒക്കെ നിങ്ങൾ കൺസിഡർ ചെയ്യണം അല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ പിന്നെ?
നല്ല ജേർണി.
അതെ, നല്ല ജേർണി ആയിരുന്നു. വാമി ടാറ്റ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും bye bye. Live in the moment, one life live it 007.